ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പ്രമേഹ രോഗം അഥവാ ഷുഗർ ലെവല് നമുക്ക് മരുന്നുകളില്ലാതെ വളരെ എളുപ്പത്തിൽ കുറച്ച് കൊണ്ടുവരാൻ സഹായിക്കുന്ന കുറച്ച് ടിപ്സുകളാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. പല ആളുകളും ഒരു ഹെൽത്ത് ചെക്കപ്പിൻ്റെ ഭാഗമായിട്ട് ബ്ലഡ് ഷുഗർ ലെവൽ നോക്കാറുണ്ട്. വളരെ പെട്ടെന്നായിരിക്കും അവർക്ക് 300, 250, 400 ആ ലെവലിലൊക്കെ ഷുഗർ ലെവൽ കാണിക്കുന്നുണ്ടാവുക. എന്നിട്ട് അവർ ഓടി വരുന്നുണ്ടാവും, ഡോക്ടറെ ഇതിനെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, അതിനി കാലാകാലമൊക്കെ മരുന്ന് കുടിക്കേണ്ടി വരും പല ആളുകളും ചോദിക്കാറുണ്ട്. പ്രത്യേകിച്ച് ടൈപ്പ് 2 പ്രമേഹ രോഗികളിൽ, അതായത് ടൈപ്പ് 2 ഡയബറ്റീസ് ഉള്ള ആളുകളിലാണ് ഇത്തരത്തിലുള്ളൊരു അവസ്ഥ നമ്മൾ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. മറിച്ച് ടൈപ്പ് 1 പ്രമേഹ രോഗികളിലാണെങ്കിൽ ഒരുപാട് ലക്ഷണങ്ങളൊക്കെ അവർക്ക് കാണിച്ചു കൊടുക്കും ശരീരം. പ്രത്യേകിച്ച് ശരീരം മെലിഞ്ഞു വരിക, ക്ഷീണം തോന്നുക, വെള്ളത്തിന് ദാഹം കൂടുക, വിശപ്പ് കൂടുക, ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളൊക്കെ പൊതുവേ നമ്മൾ കണ്ടുവരുന്നത് ടൈപ്പ് 1 പ്രമേഹ രോഗികളിലാണ്. പക്ഷേ ഈ ടൈപ്പ് 2 ഉള്ള ആളുകൾക്ക് യാതൊരു ലക്ഷണങ്ങളും മുന്നേ ശരീരം കാണിച്ചു കൊടുക്കാറില്ല, പൊതുവേ കുറവാണ്. പെട്ടെന്ന് ചെക്കപ്പിൻ്റെ ഒക്കെ ഭാഗമായിട്ട്, പ്രത്യേകിച്ച് IT പ്രൊഫഷണൽസൊക്കെ ഒരു ഹെൽത്ത് ചെക്കപ്പിൻ്റെ ആനുവലായിട്ട് നടത്തുന്ന ഹെൽത്ത് ചെക്കപ്പിൻ്റെ ഒക്കെ ഭാഗമായിട്ട് നടത്തുമ്പോഴൊക്കെ ആയിരിക്കും ഇത്രയും ഹൈ ബ്ലഡ് ഷുഗർ ലെവൽ കാണുന്നുണ്ടാവുക. അപ്പോൾ നമ്മൾ അതിനെ കൺട്രോൾ ചെയ്യാൻ ചിലപ്പോൾ മരുന്നുകൾ തന്നെ വേണ്ടി വരും. ചില കേസുകളിൽ മരുന്ന് വെച്ച് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് അത് ഡയറ്റും അല്ലെങ്കിൽ exercise ഒക്കെ വഴി നമുക്കത് മരുന്നുകളില്ലാതെ കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഈ ഒരു കാര്യമാണ് ഇന്ന് നമ്മൾ കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. മരുന്നുകൾ പരമാവധി കുറച്ചുകൊണ്ട് എങ്ങനെ നമുക്ക് പ്രമേഹ രോഗത്തെ, പ്രത്യേകിച്ച് ഷുഗർ ലെവലിനെ താഴോട്ട് കൊണ്ടുവരാം എന്നുള്ളതാണ് ഇന്നത്തെ ഒരു ചർച്ചാ വിഷയമായിട്ട് എടുത്തിട്ടുള്ളത്. കാരണം പല രോഗികളും കാലാകാലം മരുന്ന് കഴിക്കുന്നുണ്ടാവും, പക്ഷേ ഷുഗർ ലെവലിൽ യാതൊരു മാറ്റവും കാണാറില്ല. കാരണം അവർ മരുന്ന് കഴിക്കുന്നുണ്ടല്ലോ, മരുന്ന് കൊണ്ട് തന്നെ ഇത് മാറിക്കോളും എന്നുള്ള ചിന്തയിൽ നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ പിന്നീടായിരിക്കും കുറേ വർഷങ്ങൾക്ക് ശേഷം അവർക്ക് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് പല കോംപ്ലിക്കേഷൻസിലേക്ക്, പ്രത്യേകിച്ച് രക്തയോട്ടം കുറഞ്ഞു വരിക, അതുപോലെ കിഡ്നിക്ക് ബുദ്ധിമുട്ടുകൾ വന്ന് ഡയാലിസിസിലേക്ക് പോവുക, ഇങ്ങനെ ഒരുപാട് കോംപ്ലിക്കേഷൻസിലേക്കും എത്താനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു കുടുംബത്തിൽ ആർക്കെങ്കിലും ഡയബറ്റീസ് ഉള്ള ആളുകളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളൊരു പ്രീ ഡയബറ്റിക് സ്റ്റേജിലാണെങ്കിൽ, അതായത് പ്രമേഹ രോഗം വരാൻ വളരെ ചാൻസ് കൂടുതലുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഇത് തീർച്ചയായിട്ടും കാണുക. ഇതിലൊരുപാട് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് നമ്മളെ ഭക്ഷണത്തിൽ എന്തൊക്കെയാണ് കൂടുതലായിട്ട് ഉൾപ്പെടുത്തേണ്ടത്, നമുക്ക് അരിഭക്ഷണം കുറച്ചുകൊണ്ട് മറ്റുള്ള ഭക്ഷണങ്ങൾ കൂട്ടിക്കൊണ്ട് എങ്ങനെ നമുക്ക് പ്രമേഹ രോഗത്തെ കൺട്രോൾ ചെയ്യാം എന്നുള്ള കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. ഞാൻ Dr Shahla CH, Dr Basil homeo hospital, Pandikkad, Malappuram ജില്ല. ബ്ലഡ് ഷുഗർ, അതായത് പ്രമേഹത്തിൻ്റെ അളവ് പല ആളുകൾക്കും സംശയമാണ്. പ്രത്യേകിച്ച് പ്രായമായിട്ടുള്ള ആളുകളൊക്കെ ഒരുപാട് ലാബ് ടെസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ഇവർക്ക് അറിയില്ല ഇവർ ഏത് സ്റ്റേജിലാണ് നിൽക്കുന്നതെന്ന്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ ലാബ് ടെസ്റ്റിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ആ ബ്ലഡ് ഗ്ലൂക്കോസ് ലെവലിൻ്റെ വാല്യൂ ഒന്ന് നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക.
നമ്മളതിൻ്റെ കൃത്യമായിട്ട് നിങ്ങൾ ഏത് സ്റ്റേജിലാണ്, പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഷുഗർ ഉണ്ടോ, അതായത് ഷുഗർ വരാൻ വളരെയധികം സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ ഷുഗർ തീരെ ഇല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ബ്ലഡ് ഷുഗറിൻ്റെ ലെവല് നിങ്ങൾ താഴെ ഒന്ന് ജസ്റ്റ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. സാധാരണ നമ്മൾ 3 ടെസ്റ്റുകളാണ് പറയാറുള്ളത്. അത് 3 സെപ്പറേറ്റ് ചെയ്യേണ്ട ടെസ്റ്റുകളാണ്. ഒന്ന് ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ. ഫാസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ വെറും വയറ്റിൽ, പ്രത്യേകിച്ച് 8 മണിക്കൂർ ഫാസ്റ്റിംഗ് കഴിഞ്ഞിട്ട് ചെയ്യുന്ന ടെസ്റ്റാണ് ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ. അത് നമ്മൾ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഒരു 100-ൻ്റെയും 126-ൻ്റെയും ഇടയിലാണെങ്കിൽ നിങ്ങൾക്ക് പ്രമേഹ രോഗം വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. 126-ന് മുകളിലാണെങ്കിൽ നിങ്ങൾക്ക് പ്രമേഹ രോഗം ഉണ്ട് എന്ന് തന്നെ കൺഫേം ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഭക്ഷണം കഴിച്ചിട്ട് ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞിട്ട് ചെയ്യുന്ന ടെസ്റ്റാണ് PPBS. അത് ഏകദേശം ഒരു 140-ൻ്റെയും 199-ൻ്റെയും ഇടയിലാണെങ്കിൽ നിങ്ങൾക്ക് പ്രമേഹ രോഗത്തിൻ്റെ സാധ്യത വളരെ കൂടുതലാണ്. ഇനി 200-ന് മുകളിലാണെങ്കിൽ നിങ്ങൾക്ക് പ്രമേഹ രോഗം ഉണ്ട് എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ സെപ്പറേറ്റ്ലി നമ്മൾ ചെയ്യുന്ന വേറെ നല്ലൊരു ടെസ്റ്റാണ് HbA1c. HbA1c ഏകദേശം ഒരു 3-4 മാസത്തെ ആവറേജ് ഗ്ലൂക്കോസ് ലെവലിനെ കാണിക്കുന്ന ഒരു ടെസ്റ്റാണ് HbA1c. അത് ഏകദേശം ഒരു 5.7-ൻ്റെയും 6.4-ൻ്റെ ഇടയിലാണെങ്കിൽ നിങ്ങൾക്ക് പ്രമേഹ രോഗം വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇനി 5.7-ൻ്റെ താഴെയാണെങ്കിൽ നിങ്ങൾക്ക് പ്രമേഹ രോഗം ഇല്ല എന്ന് പറയാം. ഇനി 6.7-ൻ്റെ ഒക്കെ മുകളിലാണെങ്കിൽ നിങ്ങൾക്ക് പ്രമേഹ രോഗം ഉണ്ട് എന്ന് തന്നെ പറയാം. അപ്പോൾ ഈ ഒരു ടെസ്റ്റ് നമ്മൾ 3 ടെസ്റ്റുകളും സെപ്പറേറ്റ്ലി ചെയ്യണം. സെപ്പറേറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് പ്രമേഹ രോഗം വരാനുള്ള സാധ്യതയുണ്ടോ അല്ലെങ്കിൽ പ്രമേഹം ഉണ്ടോ എന്നൊക്കെ കൃത്യമായിട്ട് അറിയണമെങ്കിൽ ഈ 3 ടെസ്റ്റുകളും സെപ്പറേറ്റ് ചെയ്യുക. ഇതിൻ്റെ അളവിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ അതിൻ്റെ അളവൊന്ന് ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതുമാണ്. അപ്പോൾ ഈ ഇത്തരം പ്രമേഹ രോഗികളിൽ പ്രത്യേകിച്ച് നമ്മൾ OP-യിൽ കാണുന്നതൊക്കെ ടൈപ്പ് 2 പ്രമേഹ രോഗികളാണ്. ഇപ്പോൾ ടൈപ്പ് 2 ഷുഗറുള്ള ആളുകൾക്ക് പ്രത്യേകിച്ച് എങ്ങനെ നമുക്ക് മരുന്നുകൾ പരമാവധി കുറച്ചുകൊണ്ട് എങ്ങനെ ഡയറ്റിലൂടെയും നമ്മുടെ ജീവിതശൈലി മാറ്റങ്ങളിലൂടെയൊക്കെ എങ്ങനെ നമുക്ക് പ്രമേഹ രോഗത്തെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോവാം, മരുന്നുകളില്ലാതെ എങ്ങനെ അതിൻ്റെ കോംപ്ലിക്കേഷൻസ് ഒക്കെ അവോയ്ഡ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതിലേറ്റവും പ്രധാനം നമുക്കറിയാം, നമ്മൾ പ്രമേഹം എന്ന് കേൾക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഡിസ്കഷൻ വരുന്നത് അരിഭക്ഷണത്തിനെ കുറിച്ചാണ്. അരിഭക്ഷണം എന്ന് പറയുമ്പോൾ നമ്മളെ മലയാളികൾ, പ്രത്യേകിച്ച് ഇന്ത്യൻസ് ഒക്കെ 70% നമ്മൾ അധികം കഴിക്കുന്നത് അരിഭക്ഷണമാണ്. അപ്പം അരിഭക്ഷണത്തിൻ്റെ അളവ് നമുക്ക് കുറക്കാം, പക്ഷെ പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ കഴിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ 70% എന്നുള്ളത് ഒരു 30% കുറച്ച് കൊണ്ടുവരിക ഈ അരിഭക്ഷണത്തിൻ്റെ അളവ്. അതായത് ചോറ് നമ്മൾ സാധാരണ ഒരു പ്ലേറ്റ് നിറയെ ചോറ് കഴിക്കുന്ന ആളാണെങ്കിൽ അതിൻ്റെ 1/4 ഭാഗം മാത്രം ചോറെടുക്കാൻ ശ്രദ്ധിക്കുക.
നമ്മൾ കൂടുതലായിട്ട് കഴിക്കേണ്ടത് അരിഭക്ഷണമല്ല, അതിന് പകരം നമ്മൾ കൂടുതലായിട്ട് കഴിക്കേണ്ടത് പച്ചക്കറികൾ അല്ലെങ്കിൽ പ്രോട്ടീനുകൾ, നല്ല കൊഴുപ്പുള്ള ഭക്ഷണമാണ് കൂടുതലായിട്ട് ഇത്തരം ആളുകൾ കഴിക്കേണ്ടത്. എങ്കിൽ മാത്രമേ ഈ പ്രോട്ടീനൊക്കെ അധികം കഴിച്ചാൽ അല്ലെങ്കിൽ പ്രോട്ടീനും നല്ല കൊഴുപ്പൊക്കെ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ എന്ത് ബെനിഫിറ്റാണ് കിട്ടുകയെന്ന് വെച്ചാൽ നമ്മുടെ ഷുഗർ ലെവല് ശരീരത്തിൽ കൂടുന്നത് അത് തടയും. ഷുഗർ കൂടുന്നത് തടയുന്നത് കൊണ്ട് തന്നെ ഈ പ്രമേഹ രോഗികൾക്ക് നല്ല ഒരു ഭക്ഷണമാണ് വെജിറ്റബിൾസും അതുപോലെ തന്നെ പ്രോട്ടീനുകളും. പ്രത്യേകിച്ച് പച്ചക്കറികൾ, ഇലക്കറികൾ, സാധാരണ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന എല്ലാ കൂട്ടാനുകളൊക്കെ കൂടുതലായിട്ട് കഴിക്കുക. അതുപോലെ തന്നെ മുട്ട പറ്റുവാണെങ്കിൽ ഡെയിലി ഒരു മുട്ട നല്ലതാണ് ഇത്തരം രോഗികൾ കഴിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് ധാന്യങ്ങൾ. ധാന്യങ്ങൾ പറയുമ്പോൾ മില്ലറ്റ്സ് എന്ന് പറയും. നമ്മൾ രാഗി, തിന, ചോളം പോലെയുള്ള ധാന്യങ്ങളടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. പ്രത്യേകിച്ച് നമുക്ക് രാഗി കൊണ്ടൊക്കെ രാഗി ദോശ ചൂടാം, അല്ലെങ്കിൽ തിന ചോളം വെച്ചിട്ടൊക്കെ ഇഡ്ഡലി, അല്ലെങ്കിൽ അങ്ങനത്തെ ഉപ്പുമാവ്, അല്ലെങ്കിൽ പുലാവ്, അങ്ങനത്തെ ഒരുപാട് നമുക്ക് ഐറ്റംസ്, ഫുഡ് ഐറ്റംസ് ഇത്തരം ധാന്യങ്ങൾ വെച്ച് ഉണ്ടാക്കാൻ പറ്റും. പ്രത്യേകിച്ച് ധാന്യപ്പൊടികൾ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അരിപ്പൊടിക്ക് പകരം നമുക്കൊരു നേരം ഈ ധാന്യപ്പൊടികൾ വെച്ചിട്ടുള്ള എന്തെങ്കിലും ഒരു ഭക്ഷണം, വളരെ ക്രിസ്പി ആയിട്ടുള്ള ദോശയൊക്കെ ഇത്തരം രാഗി കൊണ്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അത്തരം ഭക്ഷണങ്ങൾ ഒരു നേരം പ്രത്യേകം ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അതിൻ്റെ കൂടെ പ്രത്യേകിച്ച് നമ്മൾ രാവിലെ ഒരു കഷ്ണം പുട്ടൊക്കെ കഴിക്കുന്ന ആളുകളാണെങ്കിൽ കടല കൂടുതലായിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക. പ്രോട്ടീനുള്ള ഭക്ഷണങ്ങൾ, കടല അല്ലെങ്കിൽ ചെറുപയർ, വൻപയർ പോലെയുള്ള അല്ലെങ്കിൽ മുട്ട പോലെയുള്ള പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും ഡെയിലി കഴിക്കാൻ നോക്കുക. അതുപോലെ നല്ല കൊഴുപ്പടങ്ങിയിട്ടുള്ള പ്രത്യേകിച്ച് നട്ട്സുകൾ, ചെറിയ ചെറിയ ബദാം, വാൾനട്ട് പോലെയുള്ള ചെറിയ ചെറിയ നട്ട്സുകൾ ഉൾപ്പെടുത്താം. അതുപോലെ അവോക്കാഡോ എന്ന് പറയുന്നൊരു ബട്ടർ ഫ്രൂട്ട് ഉണ്ട്, അത് കഴിക്കാം. അതുപോലെ തന്നെ നമുക്ക് നേന്ത്രപ്പഴം, അധികം മധുരമില്ലാത്ത നേന്ത്രപ്പഴം അല്ലെങ്കിൽ റോബസ്റ്റ് പഴം നമുക്ക് കഴിക്കാൻ പറ്റും. ഇത്തരത്തിലൊരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഭക്ഷണ രീതി നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് ഭക്ഷണങ്ങളൊക്കെ എല്ലാം കഴിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഷുഗർ ലെവലിനെ താഴേക്ക് കൊണ്ടുവരാൻ പറ്റും. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, പല ആളുകളും സ്നാക്സിൻ്റെ ടൈമിൽ രോഗികൾ കഴിക്കുന്ന ഒന്നാണ് ബിസ്ക്കറ്റ്. മധുരമില്ലാത്ത ബിസ്ക്കറ്റ് ആയിരിക്കും കഴിക്കുന്നുണ്ടാവുക, പക്ഷെ അതും നമ്മൾ അവോയ്ഡ് ചെയ്യുന്നതാണ് ഏറ്റവും നന്നാവുക. കാരണം ബിസ്ക്കറ്റുകൾ എന്ന് പറയുമ്പോൾ ഹൈലി പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. അത് നമ്മളെ ഗ്ലൂക്കോസ് ലെവൽ വളരെയധികം കൂട്ടും. മധുരം ഇല്ലെങ്കിൽ പോലും കൂട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ പ്രോസസ്ഡ് ആയിട്ടുള്ള സാധനങ്ങൾ പരമാവധി ഒഴിവാക്കിക്കൊണ്ട് ആ സമയത്ത് നമുക്ക് അധികം മധുരമില്ലാത്ത പഴങ്ങൾ സ്നാക്ക് ടൈമിൽ കഴിക്കാം, അല്ലെങ്കിൽ ഓട്സുകൾ കഴിക്കാം. ഓട്സ് നട്ട്സുകൾ ഇട്ടിട്ട് അങ്ങനെ കഴിക്കാം. അല്ലെങ്കിൽ നമുക്ക് സ്മൂത്തി ആക്കിയിട്ട് കഴിക്കാം. സ്മൂത്തി എന്ന് പറയുമ്പോൾ ഹൈലി ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു ജ്യൂസിൻ്റെ പോലെയല്ല, കൂടുതൽ നട്ട്സുകളും അതുപോലെ തന്നെ പ്രോട്ടീനൊക്കെ അടങ്ങിയിട്ടുള്ള സ്മൂത്തി ആക്കിയിട്ട് ഒരു നേരം നമുക്ക് സ്നാക്കിൻ്റെ ടൈമിൽ കഴിക്കാവുന്നതാണ്. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഫ്രൂട്ട്സുകളൊക്കെ ആസ് സച്ച് നമ്മൾ അതിനെ നാച്ചുറൽ ഫോമിൽ കഴിക്കുന്നതാണ് ഏറ്റവും നന്നാവുക. അതിൻ്റെ ജ്യൂസ് ഫോമിലേക്കാവുമ്പോൾ അതിൻ്റെ ഗ്ലൂക്കോസ് കണ്ടന്റ് കൂടും, അതുപോലെ തന്നെ ഫൈബർ കണ്ടന്റ് കുറയും, നമുക്ക് ഹെൽത്തിന് ബെനിഫിറ്റും കിട്ടുന്നില്ല. പക്ഷേ ഫ്രൂട്ട്സുകൾ അതുപോലെ കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ എല്ലാ ബെനിഫിറ്റും നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നുണ്ട്. അതുപോലെ പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് നമ്മൾ കോൺഫ്ലെക്സ് ഒക്കെ ഒരു നേരം കഴിക്കുന്ന ആളുകളാണ് പല പ്രമേഹ രോഗികളും. ഇപ്പോൾ കോൺഫ്ലെക്സ് പ്രോസസ്ഡ് ആണ്, അത് ഉപയോഗിക്കുന്നതിന് പകരം ആസ് സച്ച് നമുക്ക് കോണ്, ചോളം നമുക്ക് ഒരു നേരം കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ നമുക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ട് ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്നതിന് പകരം ഗോതമ്പ്, നുറുക്ക് ഗോതമ്പ് ആയിക്കോട്ടെ കുത്തിയ ഗോതമ്പ് ആയിക്കോട്ടെ, അത് വെച്ചിട്ട് ഒരു നേരം ഭക്ഷണം അതുപോലെ കഴിക്കുന്നതാണ് ഏറ്റവും നന്നാവുക. അതുപോലെ തന്നെ നമുക്ക് ഓട്സ് ഹൈലി പ്രോസസ്ഡ് ആയിട്ടുള്ള ഓട്സുകൾ മാർക്കറ്റിൽ കൂടുതലായിട്ടുണ്ട്. അതിന് പകരം നമുക്ക് സ്റ്റീൽ കട്ട് ഓട്സ് ആണ് ഏറ്റവും ബെസ്റ്റായിട്ട് ഉപയോഗിക്കാൻ നല്ലത്. ഇത്തരത്തിൽ പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉപയോഗിക്കുന്നതിന് പകരം നമുക്ക് അതിൻ്റെ നാച്ചുറൽ ആയിട്ടുള്ള ഫോമിൽ ഭക്ഷണങ്ങൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഗ്ലൂക്കോസിൻ്റെ അളവ് കുറക്കാനും അതുവഴി ഫൈബറിൻ്റെ കണ്ടൻറ്റ് കൂടി അതുപോലെ നമുക്ക് ഡൈജഷൻ ക്ലിയർ ആയിട്ട് നടക്കാനൊക്കെ ഇത് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ നമ്മൾ പ്രമേഹ രോഗികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു പ്രത്യേക ഒരു ഡയറ്റാണ് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിൽ നമ്മൾ പോകുന്നത്. ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഷുഗർ ലെവലൊക്കെ ഒരു സ്റ്റേബിളായി നിൽക്കുന്ന, ഹൈ ആണ്, പക്ഷേ ഒരു സ്റ്റേബിളായിട്ട് നിൽക്കുന്ന ആളുകൾക്കാണ് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് പറഞ്ഞു കൊടുക്കാറുള്ളത്. ഫ്ലക്ച്വേഷൻ പ്രത്യേകിച്ച് ടൈപ്പ് 1 പ്രമേഹ രോഗികളിലൊക്കെ കൂടുകയും കുറയുകയും ചെയ്യുന്ന ആളുകൾക്ക്, പ്രമേഹ രോഗികൾക്ക് അങ്ങനെ പറഞ്ഞു കൊടുക്കാറില്ല. അല്ലാത്തൊരു ടൈപ്പ് 2 പ്രമേഹ രോഗികൾക്ക് വളരെ എഫക്റ്റീവായിട്ട് ചെയ്യാവുന്ന ഒന്നാണ് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്. അതായത് രാത്രി നമ്മൾ കുറച്ച് നേരത്തെ ഭക്ഷണം കഴിച്ച് രാവിലെ കുറച്ച് 8, 8:30-ക്കൊക്കെ ഭക്ഷണം കഴിക്കുന്ന രീതിയാണ് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ്. 12 മണിക്കൂർ ഫാസ്റ്റിംഗ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ കൂടുതലായിട്ടുള്ള കലോറീസിനൊക്കെ നമുക്ക് ബേൺ ചെയ്യാനും അതുവഴി ഷുഗർ ലെവൽ കുറക്കാനും സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൂടുതലായിട്ട് സ്ട്രെസ് ഉള്ള ആളുകളാണെങ്കിൽ സ്ട്രെസ്സ് പരമാവധി കുറക്കാൻ ശ്രദ്ധിക്കുക. ഈ ഒരു ജനറേഷനിൽ നമുക്ക് സ്ട്രെസ് ഇല്ലാതെ ജീവിക്കാൻ ഒരിക്കലും കഴിയില്ല. പക്ഷേ സ്ട്രെസ്സിൻ്റെ അളവ്, അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി കുറച്ചുകൊണ്ട് വരാൻ പറ്റും. അതിനുവേണ്ടി നമുക്ക് മെഡിറ്റേഷൻസോ യോഗയോ അങ്ങനെയൊക്കെ ചെയ്യാം. അതുവഴി സ്ട്രെസ്സിൻ്റെ അളവ് കുറക്കാൻ ശ്രദ്ധിക്കുക. അതുവഴി ഉറക്കം കൂട്ടാനും ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് തീരെ ഉറക്കം കിട്ടാത്ത അല്ലെങ്കിൽ സ്ട്രെസ്സ് കൂടുതലുള്ള ആളുകൾക്കൊക്കെ ഉറക്കം കുറഞ്ഞു കഴിഞ്ഞാലും ഹോർമോണിൻ്റെ വ്യത്യാസങ്ങളുണ്ടായി ഷുഗർ ലെവൽ കൂടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഉറക്കം കിട്ടാൻ ഒരു മിനിമം 7 മണിക്കൂറെങ്കിലും ഉറങ്ങാനുള്ള ആ ഒരു സ്ട്രെസ്സ് റിലീഫിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും കൂടി ഇത്തരം ആളുകൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് ഷുഗർ ലെവലൊക്കെ നമുക്കൊരു സ്റ്റേബിൾ ലെവലിലേക്ക് കൊണ്ടുവരാനും വളരെ അധികം ഇത്തരം രോഗികൾക്ക് മരുന്നുകളില്ലാതെ തന്നെ കൊണ്ടുപോകാനും സാധിക്കും. കാരണം ഈ ഒരു ഹോർമോണുകൾ സ്ട്രെസ് ലെവലൊക്കെ കൂടുമ്പോൾ നമുക്ക് കോർട്ടിസോൾ എന്ന് പറയുന്ന ഒരു ഹോർമോൺ ശരീരത്തിൽ കൂടുന്നുണ്ട്. അതെന്താക്കും, നമ്മൾ ബ്ലഡ് ഗ്ലൂക്കോസ് ലെവലിനെ കൂട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇത്തരം ആളുകൾക്ക് എക്സസൈസുകൾ വളരെയധികം നല്ലതാണ്. പ്രത്യേകിച്ച് നമുക്ക് എയറോബിക് എക്സസൈസുകളായിട്ടുള്ള നടത്തം അല്ലെങ്കിൽ ഓട്ടം, നീന്തൽ, അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യുന്ന എക്സസൈസുകൾ നമുക്ക് ഈ ഒരു ഗ്ലൂക്കോസ് ലെവലിനെ കൺട്രോൾ ചെയ്യാനൊക്കെ വളരെയധികം സഹായിക്കുന്നുണ്ട്. ഒരു ആഴ്ചയിൽ ഒരു 4-5 ദിവസമെങ്കിലും അരമണിക്കൂർ എക്സസൈസുകൾ ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ പല ആളുകളും സ്മോക്കിങ്, ആൽക്കഹോളൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് വരുന്നുണ്ട്. അത്തരം ആളുകൾക്കാണ് നമ്മൾ കൂടുതലായിട്ട് പ്രമേഹ രോഗം കണ്ടുവരുന്നത്. അപ്പോൾ സ്മോക്കിംഗ് ഒഴിവാക്കുക, അതുപോലെ തന്നെ ആൽക്കഹോളിൻ്റെ അളവും പരമാവധി ഒഴിവാക്കാൻ, പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. വല്ലപ്പോഴും കഴിക്കുന്നത് കൊണ്ട് ചിലപ്പോൾ ഷുഗർ ലെവൽ കൂടില്ല. പക്ഷേ സ്ഥിരമായിട്ട് സോഷ്യൽ ഡ്രിങ്കിങ് ഉണ്ടെങ്കിൽ, ആൽക്കഹോളിൻ്റെ ഉപയോഗം ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കാനും കൂടെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഞാൻ ഈ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ വളരെ എഫക്റ്റീവായിട്ട് അല്ലെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഹൈ ബ്ലഡ് ഷുഗർ ലെവലൊക്കെ നോർമലിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചില കേസുകളിൽ പക്ഷേ നമുക്ക് മരുന്നുകൾ എടുക്കേണ്ടി വരും. ആ മരുന്നുകൾ എടുക്കേണ്ട കേസുകൾ നമ്മൾ കൃത്യമായിട്ട് ഡോക്ടറെ കണ്ടിട്ട് ആ ഒരു ഡോക്ടറുടെ ഉപദേശപ്രകാരം മാത്രം മരുന്നുകൾ എടുക്കുക. ചില കേസുകളിൽ ഇൻസുലിൻ്റെ സപ്ലിമെൻറ്റേഷൻ വേണ്ടി വരും. ഇൻസുലിൻ ചില കേസുകളിൽ സപ്ലൈ ചെയ്താൽ മാത്രമേ ഷുഗർ ലെവൽ കൺട്രോൾ ആവുള്ളൂ. അത്തരം കേസുകൾ നമ്മൾ ഡോക്ടറുടെ ഉപദേശപ്രകാരം മാത്രമാണ് ചെയ്യാറുള്ളത്. നമ്മൾ ഹോമിയോപ്പതിയിൽ വളരെ എഫക്റ്റീവായിട്ടുള്ള മരുന്നുകൾ ഇത്തരം പ്രമേഹ രോഗികൾക്ക് നമ്മൾ കൊടുക്കാറുണ്ട്. നമ്മൾ പ്രത്യേകിച്ച് ഇത്തരം രോഗികൾ എന്തുകൊണ്ടാണ് പ്രമേഹ രോഗം വന്നത്, പ്രത്യേകിച്ച് അവർക്ക് എന്തെങ്കിലും സ്ട്രെസ് ലെവലിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അല്ലെങ്കിൽ ഉറക്കക്കുറവുണ്ടോ, എന്തെങ്കിലും പണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടോ എന്നെല്ലാം കൺസിഡർ ചെയ്തിട്ടാണ് നമ്മൾ കൂടുതലായിട്ടും മരുന്നുകൾ സെലക്ട് ചെയ്യാറുള്ളത്. പ്രത്യേകിച്ച് ഹോമിയോപ്പതിയിലുള്ള ഇൻസുലിനം പോലെയുള്ള മരുന്നുകൾ, പ്രത്യേകിച്ച് സിസിജിയം, ജിംനിമ, ഇൻസുലിനം പൊട്ടൻസിയൊക്കെ കൃത്യമായിട്ടൊരു ഇൻ്റർവെൽസിൽ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്ത് സ്റ്റേബിൾ ലെവലിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ഇത്തരം മരുന്നുകൾ ഒരിക്കലും നമ്മളൊരു മെഡിക്കൽ സ്റ്റോറിൽ പോയി വാങ്ങി കഴിച്ചുകൊണ്ട് നമുക്ക് ഒരിക്കലും ഷുഗർ ലെവൽ കുറയില്ല. കൃത്യമായിട്ട് ഡോക്ടറെ കണ്ട് നിങ്ങളുടെ രോഗവിവരങ്ങൾ പറഞ്ഞതിന് ശേഷം മാത്രം മരുന്നുകൾ ഉപയോഗിക്കാൻ തുടങ്ങുക. ഇതിനോടൊപ്പം ഞാൻ ഈ പറയുന്ന ഡയറ്റ്, exercise വളരെ നിർബന്ധമാണ്. ഇത് നിർബന്ധമായിട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പല രോഗികൾക്കും നമുക്ക് മരുന്നുകളില്ലാതെ തന്നെ ഷുഗർ ലെവൽ നോർമലാക്കിക്കൊണ്ട് ആ ട്രീറ്റ്മെൻറ്റ് നമുക്ക് അവസാനിപ്പിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറിൽ ബന്ധപ്പെടാം. നമുക്ക് നേരിട്ട് വരാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് നമ്മൾ ഫോൺ വഴി പരിശോധിച്ചിട്ട് അവർക്ക് മരുന്നുകൾ എത്തിച്ചു കൊടുക്കുന്ന ഓൺലൈൻ കൺസൾട്ടേഷൻ സംവിധാനം കൂടെ ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടും നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യാം, WhatsApp ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ, നിങ്ങളുടെ ബ്ലഡ് ഷുഗർ ലെവലിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം. സ്നേഹത്തോടെ Dr Shahla CH, Dr Basil Homeo Hospital, Pandikkad.